നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിരുന്നത് വഴുതന പ്രൂൺ ചെയ്യുന്നതിനെക്കുറിച്ച്. നമ്മളിപ്പോൾ ഇത് ഒരു വർഷത്തിനടുത്തായ വഴുതനയാണ്. ഒരു സീസൺ വിളവ് തന്നിട്ടുണ്ട്. അപ്പം നമ്മളതിനെ വീണ്ടും പ്രൂൺ ചെയ്ത് വളം കൊടുക്കുന്നത് എങ്ങനെയെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം നമ്മളിപ്പം അത് വീഡിയോ എടുത്തിട്ട് 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. ഇപ്പോൾ ഒരു 1.5 ആഴ്ചയായി വളം കൊടുത്തിട്ട്, പ്രൂൺ ചെയ്ത് വളം കൊടുത്തിട്ട്. അപ്പോൾ അത് നന്നായി പൂവിട്ട് തളിർത്ത് കായിട്ട് തുടങ്ങി. കണ്ടില്ലേ, ഇത് നിറയെ പൂവായി. അപ്പോൾ നമ്മൾ ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണം. വീണ്ടും വീണ്ടും പറയുകയാണ്, ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണം. അപ്പോൾ ജൈവ കൃഷിയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ജൈവ കൃഷിയിലും സയൻസ് അനുവർത്തിച്ചാൽ വിജയമായിരിക്കും. അല്ലാതെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന മുറി അറിവ് കൊണ്ട് ജൈവ കൃഷിയിൽ ചെയ്യാനിറങ്ങിയാൽ വൻ നഷ്ടമായിരിക്കും, നമ്മളെ കൃഷി മടുപ്പിക്കും. ഇപ്പോൾ ജൈവ കൃഷിയിൽ ശാസ്ത്രം അല്ലെങ്കിൽ സയൻസ് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, സസ്യങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട് വളം വേണം, വെള്ളം വേണം, സൂര്യപ്രകാശം അല്ലെങ്കിൽ പ്രകാശം വേണം പ്രകാശ സംശ്ലേഷണത്തിന്. അപ്പോൾ ജൈവവളങ്ങളിൽ നിന്ന് കിട്ടുന്ന മൂലകങ്ങളാണ് സസ്യങ്ങൾ വലിച്ചെടുക്കുന്നത്. അത് ജൈവവളങ്ങളിൽ അടങ്ങിയിട്ടുള്ളത് മൂലകങ്ങൾ തന്നെയാണ്. അല്ലാതെ ചെടിക്കറിയില്ല രാസവളത്തിൽ നിന്നാണോ കിട്ടുന്നത് ജൈവവളത്തിൽ നിന്നാണോ കിട്ടുന്നത് എന്നൊന്നും. അതൊക്കെ നെഗറ്റീവും പോസിറ്റീവും ചാർജുള്ള അയോണുകളായിട്ടാണ് മൂലകങ്ങളെ സസ്യങ്ങൾ വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങൾക്ക് നന്നായിട്ട് നൈട്രജൻ വേണമെങ്കിൽ കടലപ്പിണ്ണാക്ക് കുതിർത്ത് ചോട്ടിൽ വെച്ചാൽ നൈട്രജൻ കിട്ടും. ചാണകം, പച്ച ചാണകം കലക്കി നേർപ്പിച്ചൊഴിച്ചാൽ നൈട്രജൻ കിട്ടും. അപ്പം ഫോസ്ഫറസ് വേണമെങ്കിൽ എല്ലുപൊടിയിൽ ഫോസ്ഫറസ് ഉണ്ട്. ഇനി കാൽസ്യം വേണമെങ്കിൽ കുമ്മായത്തിൽ കാൽസ്യം ഉണ്ട്. മഗ്നീഷ്യം വേണമെങ്കിൽ ഡോളമൈറ്റിൽ നിന്ന് മഗ്നീഷ്യം കിട്ടും. ഡോളമൈറ്റ് തമിഴ്നാട്ടിലെ ഒരു പാറ പൊടിച്ചെടുക്കുന്ന പൊടിയാണ്. അതിൽ നന്നായിട്ട് കാൽസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്, അത് കിട്ടും. ഇങ്ങനെ സസ്യങ്ങൾക്ക് നമുക്ക് ജൈവവളങ്ങൾ കൂടിയും മൂലകങ്ങൾ കൊടുക്കാം. ജൈവകൃഷി ഈ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ജൈവവളങ്ങൾ കൊടുക്കണം. ഇപ്പം നമ്മൾ പച്ചച്ചാണകത്തിൻ്റെ കാര്യം പറഞ്ഞു. പച്ചച്ചാണകം തന്നെ പച്ചില തിന്നുന്ന പശുവിൻ്റെ പച്ചച്ചാണകം ആകുമ്പോഴത്തേക്ക് അതിൽ നൈട്രജൻ കൂടുതലായിരിക്കും. നിങ്ങളൊരു ദിവസം ഈ എന്താണ് നമ്മുടെ ഈ വാഴയില്ലേ, വാഴ കൊത്തിയരിഞ്ഞ് ഇട്ട് കൊടുത്ത് വാഴ പഴത്തിൻ്റെ തൊലിയും പിന്നെ കായ വെട്ടിക്കളഞ്ഞിട്ട് ബാക്കി വരുന്ന ഭാഗമില്ല, അതെല്ലാം കൂടെ അരിഞ്ഞ് കൊടുത്ത് പശു അന്ന് അത് തിന്നാൽ അന്ന് കിട്ടുന്ന ചാണകത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും. കാര്യം വാഴയുടെ അവശിഷ്ടത്തിലെല്ലാം പൊട്ടാസ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ജൈവവളങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്, അതിൽ നിന്ന് ലഭിക്കുന്ന മൂലകങ്ങളുടെ അളവിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ആഗോളതലത്തിൽ ജൈവ കൃഷിയിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചില സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് വന്നാൽ അവിടെ നമുക്ക് സൂക്ഷ്മമൂലക കൂട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ പണ്ട് പറഞ്ഞിട്ടുള്ള സമ്പൂർണ്ണ അല്ലെങ്കിൽ വെജ് മിക്സ് അങ്ങനെയുള്ള സൂക്ഷ്മമൂലക കൂട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പം ഉദാഹരണമായിട്ട് തക്കാളിയുടെ കാര്യം നമുക്കെടുക്കാം. തക്കാളിയിൽ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോഴത്തേക്ക് തക്കാളി വിണ്ട് കീറും, തോട് വിണ്ട് കീറും. അവിടെ പിന്നെ നമുക്ക് ജൈവവളം എടുത്തിട്ട് ബോറോൺ കൊടുക്കാനായിട്ടൊന്നുമില്ല. അതിന് നമുക്ക് സോലിബോർ തന്നെ കൊടുക്കണം. 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ സോലിബോർ കൊടുക്കണം. പെട്ടെന്ന് കാൽസ്യത്തിൻ്റെ കുറവ് തക്കാളിയിലോ മുളകിലോ ഒക്കെ വന്നാൽ കായുടെ അടിഭാഗം വട്ടത്തിന് കരിയും. അപ്പം നമുക്ക് കാൽസ്യം നൈട്രേറ്റ് കൊടുക്കേണ്ടി വരും. കാൽസ്യം നൈട്രേറ്റ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ജൈവകൃഷിയിൽ നമുക്ക് സൂക്ഷ്മ മൂലകങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്ന് ആഗോളതലത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം, അംഗീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണിതെല്ലാം. പിന്നെ നമ്മൾ സയൻസുമായിട്ട് കൂട്ടിച്ചേർത്ത് ജൈവകൃഷിയെ വായിക്കുമ്പോൾ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് സസ്യപോഷണമായാലും സസ്യ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളിലും നമുക്ക് ഇവയെല്ലാം ഉപയോഗിക്കാം. ഉദാഹരണമായിട്ട് ഉദാഹരണമായിട്ട് സസ്യപോഷണത്തിൽ ഇപ്പം വാം അല്ലെങ്കിൽ PGPR, വാമെന്ന് വെച്ചാൽ വെസിക്കുലാർ അർബസ്കുലാർ മൈക്രോറൈസയാണ്. അപ്പം ഇത് ഉപയോഗിക്കുക. അത് നമുക്ക് NPK മറ്റ് സൂക്ഷ്മമൂലങ്ങളും സസ്യങ്ങൾക്ക് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാൻ ഉള്ള വേഗത വർദ്ധിപ്പിക്കുന്നു. പിന്നെ PGPR ഉണ്ട്. പിന്നെ നൈട്രജൻ കിട്ടുന്ന അസോസ്പൈറിലിയം, റൈസോബിയം ഇങ്ങനെയുള്ള സൂക്ഷ്മ ജീവികൾ കൾച്ചർ നമുക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ അതുമല്ല, സസ്യ കീടരോഗ നിയന്ത്രണങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് വെർട്ടിസീലിയം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടും. വെർട്ടിസീലിയം എന്നൊക്കെ പറയുന്നത് നമ്മളെ മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള സസ്യങ്ങളുടെ കീടങ്ങളെ ആക്രമിക്കുന്ന സൂക്ഷ്മജീവികളെ വേർതിരിച്ചെടുത്ത് അത് ലാബിൽ വളർത്തി കൾച്ചർ ചെയ്ത് അതിൻ്റെ ഏറ്റവും നല്ല കോളനി തിരഞ്ഞെടുക്കും. ആ കീടങ്ങളുടെ മുകളിൽ ഇതിനെ പ്രയോഗിച്ചിട്ട് ഏറ്റവും നല്ല റിസൾട്ട് തരുന്ന കോളനി തിരഞ്ഞെടുത്തിട്ട് അതിനെ വീണ്ടും വളർത്തി വെളുത്ത പൊടി ടാൽക്കിൽ മിക്സ് ചെയ്ത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. പ്രൈവറ്റ് കമ്പനികൾ ഇറക്കുന്നുണ്ട്, നമ്മുടെ കാർഷിക സർവകലാശാല ഇറക്കുന്നുണ്ട്. വെർട്ടിസീലിയം അങ്ങനെയുള്ള ഒരുപാട് സസ്യ കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരുപാട് വസ്തുക്കൾ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ സ്യൂഡോമോണസ് ആയാലും ട്രൈക്കോഡർമ ആയാലും. ഇപ്പോൾ സ്യൂഡോമോണസ് ബാക്ടീരിയയാണ്, ട്രൈക്കോഡർമ കുമിളാണ്, ഫംഗസ്. അപ്പം ഈ ഫംഗസ് ഇപ്പം ട്രൈക്കോഡർമയുടെ കാര്യം പറയാം. ട്രൈക്കോഡർമ സസ്യങ്ങളെ രോഗമുണ്ടാക്കുന്ന ഫംഗസിന് മുകളിൽ വളർന്ന് അതിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. പിന്നെ സസ്യപോഷണത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് പൊട്ടാസ്യം എന്ന മൂലകം കിട്ടാൻ വേണ്ടി പൊട്ടാസ്യം മൊബിലൈസിങ് ബാക്ടീരിയ നമുക്കിപ്പോൾ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. നമ്മുടെ കാർഷിക സർവകലാശാല ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജൈവവളവുമായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെടികൾ പൊട്ടാസ്യം വലിച്ചെടുക്കുന്നതിൻ്റെ തോത് വർദ്ധിക്കും. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട ചെടിക്ക് കിട്ടേണ്ട പൊട്ടാസ്യത്തിൻ്റെ നല്ലൊരു ശതമാനം നമുക്ക് ഇതുവഴി നൽകാൻ സാധിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ നൈട്രജൻ കിട്ടുന്ന അസോസ്പൈറിലം അല്ലെങ്കിൽ റൈസോബിയം ഇങ്ങനെയുള്ള ഇതെല്ലാം നമുക്ക് മാർക്കറ്റിൽ സൂക്ഷ്മജീവികളെ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. പിന്നെ ഉള്ളത് ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടി ഇപ്പോൾ ഫോസ്ഫോ ബാക്ടീരിയ ലഭ്യമാണ്. ഫോസ്ഫോ ബാക്ടീരിയ നമുക്കിങ്ങനെ ജൈവവളത്തിൽ മിക്സ് ചെയ്ത് ചെടികളെ ചോട്ടിൽ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ പറയാൻ ഒരുപാടുണ്ട്. നമുക്ക് സമയം ലഭ്യത പോലെ വലിയ വലിയ വീഡിയോകൾ ഒരു അരമണിക്കൂറൊക്കെയുള്ള വീഡിയോ ഇവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.